ഹായ് നിസി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നിസി ലൈക്ക് ഡൺ പറയുന്നു. ഗുഡ് മോർണിംഗ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു? ജോലിക്ക് പോവാൻ ഒരുങ്ങുകയാണ്. അതെ അതെ, ജോലിക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. പുതിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അനീഷ് ഹായ്, ഗുഡ് മോർണിംഗ്. അനീഷ്, നീ എവിടെയായിരുന്നടാ? നിന്നെ കാണാനില്ലല്ലോ, ബിസി ആയിരുന്നോ? നിന്നെ ഞാൻ എവിടെയൊക്കെ തിരക്കി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായ ഒക്കെ കുടിച്ചോ? നിസി ചായ കുടിച്ചോ? കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷം? നിന്റെ അനില ചേച്ചി ഭയങ്കര ബിസിയാണല്ലോ. ഇന്നലെ എന്തോ കുറച്ച് ലൈവ് ഇട്ടു. സബ് എത്രയായി? ഞാൻ കുറെ ആളോട് സബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. 923ആയി, 923ആയി. ചായ കുടിച്ചില്ല. ഓക്കെ ഓക്കെ, 923ആയി കേട്ടോ സബ്. എന്നെ തിരക്കിയോ? ആ പിന്നെ ഞാൻ തിരക്കി. നീ ഇന്നലെ ലൈവിൽ വന്നില്ല. ഓക്കെ, എവിടെയായിരുന്നു അനീഷ നീ? എന്റെ അനില ചേച്ചി ഒരേ കറക്കമാണല്ലോ. പുതിയൊരു കൊളാബ് ഇട്ടു കേട്ടോ. അനിലയുടെ കൂടെ ഉള്ള കൊളാബ് ഇപ്പം ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ആവുന്നു. മായാവി വന്നല്ലോ. ഇപ്പോൾ എന്താ വിളിക്കുന്നില്ലേ? അല്ല, വിളിക്കത്തൊന്നുമില്ല, മെസ്സേജ് മാത്രമേ ഇടത്തുള്ളൂ. ഞാൻ വിളിക്കൊന്നുമില്ല. വാട്സപ്പിൽ മെസ്സേജ് ഇടും, അത്ര തന്നെ. അനീഷ് വിളിക്കാറില്ലേ?
മായ ഹായ് മായാവി ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. മായാവി ബ്രോ, ചായയൊക്കെ കുടിച്ചു? എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് 3 പറയുന്നു, thank you. ചായ കുടിച്ചു. എന്തൊക്കെയാണ് ചാനലൊക്കെ എങ്ങനെ പോകുന്നു? അയാൻ ബ്രോ ഹായ് എന്ന് വിളിക്കുന്നു. ഇല്ലേ? നിന്നെ വിളിക്കാതിരിക്കില്ലല്ലോ അനീഷിനെ. എന്താ ബിസിയാണെന്ന് പറഞ്ഞു. ഭയങ്കര എന്തോ എവിടെ ആവറാണെന്ന് പറഞ്ഞ ക്ഷേത്രത്തിലൊക്കെ പോയി. ഇന്നലെയാണ് ലൈവൊക്കെ ഇട്ടത്. മിനിഞ്ഞാന്ന് ലൈവൊന്നും ഇല്ലായിരുന്നു. മായാവി നിസി ചേച്ചി ഇന്ന് ഡ്യൂട്ടി ഇല്ല, ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? അനീഷ് ബ്രോ ഹായ് എന്ന് വിളിച്ചിട്ട് പൂക്കൾ കൊടുക്കുന്നുണ്ട് മായാവി. പിന്നെ എല്ലാവരും ബ്ലൂ മാറ്റി എന്താണെന്നറിയോ? ആർക്കും അല്ലെങ്കിൽ ഷോർട്സിന് കമന്റ് ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. നേരെ എന്തൊക്കെയുണ്ട് വിശേഷം? മായാവി എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് അനീഷ്. 5 പേര് മുകളിൽ നിൽപ്പുണ്ടല്ലോ. നല്ല വിശേഷം, സുഖമായിരിക്കുന്നു. ചായ കുടിച്ചു, ചാനൽ നന്നായി. ആണോ? എത്ര സബായി ഇപ്പോൾ മായാവി ബ്രോയ്ക്ക്? സബ് എത്ര? മോണിയായോ ചാനൽ? ഷോർട്ട് വീഡിയോ കമൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ലോങ് വീഡിയോ പോസ്റ്റ് കമൻറ്റ് ചെയ്യാം. Okay okay. Mayavi bye പറയുന്നു. ഓക്കെ, പോകുവാണോ? ശരി ശരി, പോയിട്ട് വരൂ, പോയിട്ട് വരൂ, പോയിട്ട് വരൂ. അനീഷാണോ സ്നേഹം പറത്തുന്നത്? ആർട്ട് പറത്തുന്ന അനീഷായിരിക്കും. ആർട്ട് അനീഷ്. ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോകുമോ? ഓ കൊണ്ടുപോകും, കൊണ്ടുപോകും. ഉച്ചയ്ക്ക് കൊണ്ടുപോകും, ഫുഡ് കൊണ്ടുപോകും. അല്ലെങ്കിൽ ദൂരമുണ്ട്. ഇന്ന് ഡ്യൂട്ടി ഇല്ലേ അനീഷേ? ഇന്ന് വീട്ടിലാണോ? കൊണ്ട് പോകണം. Okay okay. Aneesh സ്നേഹം പറത്തി വിടുന്നുണ്ട്.
ആ മമ്മി വന്നല്ലോ, ലൈക്ക് അടിച്ചു. മമ്മി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് മമ്മി, സുഖമാണോ? ചായയൊക്കെ കുടിച്ചു? എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ ലൈക്ക് ഇട്ടോ? രാവിലെ ലൈവ് ഇട്ടോ? മോനെ ചായ കുടിച്ചു? ആ ചായ കുടിച്ചു, ചായ കുടിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം, സുഖമായി പോകുന്നു. അവിടെ മമ്മിക്ക് വിശേഷം എങ്ങനെയാണ്? നല്ല വിശേഷമാണോ? ചായയൊക്കെ കുടിച്ചോ? അനീഷ സ്നേഹം പറത്തി വിടുന്നുണ്ട്. ജോലിക്കിറങ്ങിയോ? ആ, ഇറങ്ങാൻ പോകുന്നു മമ്മി. 8:45-ന് ഇറങ്ങണം. സമയമായില്ലല്ലോ, 8:20 ആവുന്നതല്ലേ ഉള്ളൂ. 8:30-ക്ക് ലൈവ് നിർത്തും. അനീഷ സ്നേഹം പറത്തി വിടുന്നുണ്ട്. പുതിയൊരു കൊളാബ് ഇട്ടിട്ടുണ്ട്. മമ്മി ഒരുപാട് പൂക്കൾ തരുന്നുണ്ട്. ലോലി എവിടെ പോയാണ്? ലോലിയെ കാണാനില്ലല്ലോ, ലോലിയെ കാണാനില്ല. എല്ലാവരും ലൈക്ക് അടിക്കുക. അതെ അതെ, എല്ലാവരും ലൈക്ക് അടിക്കുക. മമ്മിയെ പിൻ ചെയ്ത് വെക്കാം. മമ്മി അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പോയോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അനീഷ് പോയോ? 8 പേര് മോളിൽ നിൽപ്പുണ്ടല്ലോ. അബി വന്നല്ലോ. അബില സുരേഷ് ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. അബില, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ അബില? ചായയൊക്കെ കുടിച്ചോ? തണുപ്പൊക്കെ ഉണ്ടോ? സുഖമാണോ? സുഖമാണല്ലോ. അബിലയ്ക്ക് സുഖമാണ്. ഞാൻ ബ്ലൂ മാറ്റുവാണ്. എന്തെന്നറിയോ, ബ്ലൂ മാറ്റിയില്ലെങ്കിൽ അബിലയ്ക്ക് ഷോർട്സിൽ കമൻ്റ് ഇടാൻ പറ്റത്തില്ല. ബ്ലൂ മാറ്റി കേട്ടോ. കഴിച്ച് വേറെ ഒന്നും വിചാരിക്കരുത്. ബ്ലൂ കിടക്കുന്നത് കൊണ്ട് എൻ്റെ ഷോർട്സിൽ ആർക്കും കമൻ്റ് ഇടാൻ പറ്റുന്നില്ല. തണുപ്പുണ്ടോ? ഇവിടെ ചെറിയ തണുപ്പേ ഉള്ളൂ, ചൂടാണ്. തണുപ്പ് രാവിലെ മാത്രമേ ഉള്ളൂ. അവിടെ ഉണ്ടോ തണുപ്പ്? കഴിച്ചോ? കഴിച്ചു. അവിടെ ചായ കുടിച്ചോ? അതുകൊണ്ടാണ് ഞാൻ ബ്ലൂ മാറ്റിയത് കേട്ടോ. ഷോർട്സിലൊന്നും കമൻ്റ് ഇടാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് എല്ലാവരുടെയും ബ്ലൂ മാറ്റുക.
ബ്ലൂ കിടക്കുന്നതുകൊണ്ട് പറ്റുന്നില്ല. കുഴപ്പമില്ലാതെ അത് ബ്ലൂ കിടക്കുന്നതുകൊണ്ട് ഷോർട്സിലൊന്നും കമന്റ് ഇടാൻ പറ്റത്തില്ല. ഓക്കെ, പിന്നെ കാണാം. എന്താ പിണങ്ങിപ്പോവുകയാണോ അതോ തിരക്കാണോ? അതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും ബ്ലൂ മാറ്റി. ആർക്കും ഷോർട്സിൽ കമന്റ് ഇടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പരാതി വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ബ്ലൂ തരാം അത്യാവശ്യമാണെങ്കിൽ. ഓക്കെ, അതിലെ പിണങ്ങിപ്പോയോ? ലൈക്ക് 5ആയി. അനീഷ് വാച്ചിങ് ഉണ്ട്, മനസ്സിലായി. നീയാണ് ഹാർട്ട് പറത്തുന്നതെന്ന് മനസ്സിലായി. ആ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ കമന്റ് ഇടാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്. ബ്ലൂ കിടക്കാൻ കമന്റ് ഇടാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്നിട്ട് കമന്റ് ഇട്ടു. Okay bye, okay bye Babila, ഞാൻ ലൈവിൽ വരാം കേട്ടോ. സമയം കിട്ടാത്തോണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ എല്ലാവരുടെ ലൈവിലും പോയി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അസീസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Azeez like 6, thank you. സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? അസീസിനെ എനിക്കറിയാമല്ലോ, നമ്മളേതോ ലൈവിൽ പണ്ട് പരിചയപ്പെട്ടല്ലേ, കൂട്ടായത്. Good morning, good morning, thank you. Like അടിച്ചു, thank you. ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. എവിടെയാണ് സ്ഥലം? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ആ, ഞാൻ ദിവ്യ ലൈവ് ഉണ്ടായിരുന്നു. മനസ്സിലായി മനസ്സിലായി. ദിവ്യയുടെ ലൈവിൽ നിന്ന് നമ്മൾ കൂട്ടായതല്ലേ? അസീസിന്റെ പേരെന്തുവാണ്? ഫ്രം തൃശ്ശൂർ. ഓക്കെ, ചാനലാണോ? ഇത് തന്നെയാണോ പേര്?
ചെയ്ത് നോക്കാം. ജോബ് ദുബായിൽ സൗണ്ട് എഞ്ചിനീയർ. ഓക്കെ ഓക്കെ, ദുബായിലാണല്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട്? അസീസ്, ഓക്കെ ഓക്കെ. ചാനലല്ലേ? ലൈവൊക്കെ ഇടാറുണ്ടോ? ലൈവൊക്കെ ഇടാറുണ്ടോ? ചാനലല്ല അല്ലേ? നോ പറയുന്നു. Okay okay okay. No ടാ. Okay okay okay. ചായ കുടിച്ചോ? എന്താ സ്പെഷ്യൽ? ചായ കുടിച്ചു, രാവിലെ ഇടിയപ്പം കഴിച്ചു. അപ്പോൾ ശരി, ഞാൻ ലൈവ് നിർത്തുവാണ്. എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി. നാളെ രാവിലെ കാണാം. Okay bye. Aneesh പോകുവാണ്, ലൈവ് നിർത്തുവാണ്. നാളെ കാണാം, നാളെ കാണാം. ബൈ. സമയമായി കേട്ടോ, സമയമില്ല ഒന്നാമത്തെ കേസ്. അപ്പോൾ ബൈ.